റിയാലിറ്റി ഷോകൾ പുതുതായി വരുന്ന ഗായകർക്ക് സിനിമയിൽ പാടാനുള്ള അവസരമല്ല നൽകുന്നതെന്ന് പ്രശസ്ത ഗായിക shreya ghoshal. പ്ലാറ്റ്ഫോം മാത്രമാണ് റിയാലിറ്റി ഷോകളിലൂടെ ലഭിക്കുന്നതെന്ന് shreya ghoshal അബുദാബിയിൽ ജീവൻ ന്യൂസിനോട് പറഞ്ഞു.
കിഴക്കു പൂക്കും മുരിക്കിലെന്തൊരു ചൊക ചൊകപ്പാണേ, പുതുക്ക് പെണ്ണിൻ കവിളിലെന്തൊരു തുടുതുടുപ്പാണേ.
റിയാലിറ്റി ഷോകൾ പുതുതായി വരുന്ന ഗായകർക്ക് സിനിമയിൽ പാടുവാനുള്ള അവസരമല്ല ഒരുക്കുന്നതെന്നും മറിച്ച് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദി മാത്രമാണെന്നും പ്രശസ്ത ഗായിക shreya ghoshal അഭിപ്രായപ്പെട്ടു. അബുദാബിയിൽ ജീവൻ ടിവിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ശ്രേയ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
Reality show is not, it doesn't ever promise that you will reach the heights of success. It's a game show, it's a commercial, uh, you know, media-oriented television channel show. So they have never make promises. So you should understand that. Every participant should understand.
ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഇതിനോടകം പാടിക്കഴിഞ്ഞെങ്കിലും മലയാളത്തിൽ പാടുമ്പോഴാണ് തനിക്ക് കൂടുതൽ അംഗീകാരങ്ങളും ആത്മസംതൃപ്തിയും ലഭിക്കുന്നതെന്നും ശ്രേയ കൂട്ടിച്ചേർത്തു. എല്ലാ മലയാള ഗാനങ്ങളും ഹിന്ദിയിൽ എഴുതിയാണ് പാടുന്നതെന്നത് കൗതുകകരമായ മറ്റൊരു വസ്തുതയാണ്.
I sing in most uh, Indian languages. So everything I write in Hindi. It's easy for me. Malayalam is actually a quite tough language. Uh, knowing that, I was nervous first time when I sang, even though it took me little time, but uh, I'm thankful to the composers who have uh, really given me that support and uh, made sure that I didn't make mistakes.
തിരക്കേറിയ തന്റെ സമയത്തിനിടയിലും ഇന്ത്യക്കാരെയും അന്യരാജ്യക്കാരുമായ ആരാധകരെയും കാണുവാനും അവരോട് സംസാരിക്കുവാനും കൊച്ചാരാധികയുടെ പാട്ട് കേൾക്കുവാനും അവരെ പ്രശംസിക്കുവാനും ശ്രേയ മറന്നില്ല. ഒപ്പം മലയാളി പ്രേക്ഷകർക്കായി വിഷു ആശംസകളും നേർന്നു.
I want to wish all the viewers uh, a very happy Vishu and uh, have a very positive year ahead.
കഴിഞ്ഞ ദിവസം നടന്ന സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ അബുദാബിയിലെത്തിയതായിരുന്നു ശ്രേയ. ക്യാമറമാൻ മനു കല്ലറയോടൊപ്പം Siby Kadavil, Jeevan news.